Hi friends, LooLoo ടീംസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശിശുദിനവുമായി ബന്ധപ്പെട്ട നാം തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട 100 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, വീഡിയോയിൽ ഇടയ്ക്ക് കോഴി കൂവുന്ന സൗണ്ടൊക്കെ കേൾക്കാം, അതെല്ലാം കൂട്ടുകാർ ക്ഷമിക്കുമല്ലോ. ചോദ്യം 1. ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ചോദ്യം 2. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം എന്നാണ്? ഉത്തരം 1889 നവംബർ 14-ന്. ചോദ്യം 3. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലം ഏതാണ്? ഉത്തരം അലഹബാദ് അഥവാ ഉത്തർപ്രദേശ്. ചോദ്യം 4. അലഹബാദിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം പ്രയാഗ്രാജ്. ചോദ്യം 5. ലോക ശിശുദിനം ആഘോഷിക്കപ്പെടുന്നത് എന്നാണ്? ഉത്തരം നവംബർ 20-ന്. ചോദ്യം 6. ജവഹർലാൽ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം അരുമയായ രത്നം. ചോദ്യം 7. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ ജവഹർലാൽ നെഹ്റു ഏത് ഹൈക്കോടതിയിലാണ് വക്കീലായി സേവനം അനുഷ്ഠിച്ചത്? ഉത്തരം അലഹബാദ് ഹൈക്കോടതി, 1912 മുതൽ. ചോദ്യം 8. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം 1912 ബന്ദിപ്പൂർ സമ്മേളനം. ചോദ്യം 9. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് എന്താണ്? ഉത്തരം ചാച്ചാജി. ചോദ്യം 10. നെഹ്റുവിന്റെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം മോത്തിലാൽ നെഹ്റു. നെഹ്റുവിന്റെ മാതാവിന്റെ പേര് സ്വരൂപ് റാണി തുസ്സു. ചോദ്യം 11. നെഹ്റുവിന്റെ പത്നിയുടെ പേരെന്താണ്? ഉത്തരം കമല കൗൾ. 1916 ആയിരുന്നു വിവാഹം. 1917 നവംബർ 19-ന് ഇന്ദിരാ പ്രിയദർശിനി ജനിച്ചു. ചോദ്യം 12. UN general അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷയായ നെഹ്റുവിന്റെ സഹോദരി ആരാണ്? ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. ചോദ്യം 13. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യം 14. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യം 15. ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകാലഘട്ടം എത്രയാണ്? ഉത്തരം 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. 17 വർഷം, 16 വർഷവും 9 മാസവും. പ്രധാനമന്ത്രിയായി ഇന്ത്യക്കും സ്വാതന്ത്ര്യം കിട്ടിയ 1947 മുതൽ 1964 മരിക്കുന്നത് വരെ നെഹ്റു ഇന്ത്യക്കു വേണ്ടി സേവനം ചെയ്തു. ചോദ്യം 16. നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം എത്രയാണ്?
ഉത്തരം 1947 ആഗസ്റ്റ് 15. ചോദ്യം 17. നെഹ്റു ആദ്യമായി മഹാത്മാഗാന്ധിയെ കണ്ടത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചായിരുന്നു? ഉത്തരം 1916-ലെ ലക്നൗ സമ്മേളനം. ചോദ്യം 18. ജവഹർലാൽ നെഹ്റു ഏത് സ്ഥലത്താണ് ആദ്യത്തെ കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത്? ഉത്തരം പ്രതാപ്ഗഡ്. ചോദ്യം 19. നെഹ്റുവിന്റെ രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്ന ഇന്ത്യയെ കണ്ടെത്തൽ എഴുതിയത് ഏത് ജയിലിൽ വെച്ചാണ്? ഉത്തരം അഹമ്മദ് നഗർ കോട്ട ജയിലിൽ വെച്ച്. 1944 ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ 5 മാസം കൊണ്ട്. ചോദ്യം 20. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം ഏതാണ്? ഉത്തരം വിധിയുമായുള്ള കൂടിക്കാഴ്ച. ചോദ്യം 21. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ചോദ്യം 22. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം, ജുവൽ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ. ചോദ്യം 23. ഏത് ചൈന പ്രധാനമന്ത്രിയുമായിട്ടാണ് 1954-ൽ പ്രസിദ്ധമായ പഞ്ചശീല തത്വങ്ങളിൽ നെഹ്റു ഒപ്പുവെച്ചത്? ഉത്തരം ചൗ എൻ ലായ്. ചോദ്യം 24. രാഷ്ട്രത്തിന്റെ വെളിച്ചം നഷ്ടപ്പെട്ടുവെന്നും എങ്ങും അന്ധകാരമാണെന്നും നെഹ്റു പറഞ്ഞ സന്ദർഭം ഏതാണ്? ഉത്തരം ഗാന്ധിജിയുടെ വിയോഗവേളയിൽ രാഷ്ട്രത്തോട് നടത്തിയ അഭിസംബോധനയിൽ. ചോദ്യം 25. നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ നിന്ന്? ഉത്തരം ലണ്ടൻ. ചോദ്യം 26. ഇന്ത്യ രാജ്യത്തിലെ പുതിയ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചിരുന്നത് എന്തിനെയാണ്? ഉത്തരം അണക്കെട്ടുകൾ. ചോദ്യം 27. വിവിധ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സൗഹൃദ സാംസ്കാരിക ബന്ധങ്ങൾക്ക് നൽകുന്ന സംഭാവനകൾ കണക്കിലെടുത്ത് നൽകുന്ന ജവഹർലാൽ നെഹ്റു പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം
Martin Luther King Junior.
ചോദ്യം 28. ഗാന്ധി എന്ന സിനിമയിൽ നെഹ്റു വേഷം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം റോഷൻ സേത്ത്. ചോദ്യം 29. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര് എന്താണ്? ഉത്തരം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി.
ചോദ്യം 30. നെഹ്റുവിന്റെ പ്രശസ്ത പുസ്തകമായ ഇന്ത്യയെ കണ്ടെത്തലിനെ ആധാരമാക്കി ഭാരത് ഏക് കോച്ച് എന്ന TV series നിർമ്മിച്ച് സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം ശ്യാം ബെനഗൽ. ചോദ്യം 31. ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരമാണ് ഏത്? ഉത്തരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ചോദ്യം 32. ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1919-ൽ ആരംഭിച്ച വാർത്താപത്രം ഏതാണ്? ഉത്തരം ഇൻഡിപെൻഡന്റ്. ചോദ്യം 33. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഭരണഘടനയുടെ ആമുഖം. ചോദ്യം 34. ജവഹർലാൽ നെഹ്റു ഏത് കുടുംബത്തിൽപ്പെട്ട ആളാണ്? ഉത്തരം കാശ്മീരിലെ കൗൾ കുടുംബം. ചോദ്യം 35. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? ഉത്തരം പുന്നമടക്കായൽ. ചോദ്യം 36. ഇന്ത്യ കണ്ടെത്തൽ ഡിസ്കവറി ഓഫ് ഇന്ത്യ ആരുടെ കൃതിയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യം 37. ജവഹർലാൽ നെഹ്റുവിന്റെ പ്രശസ്തമായ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്? ഉത്തരം കമല നെഹ്റു. ചോദ്യം 38.
1938-ൽ നെഹ്റു രൂപവത്കരിച്ച കമ്മിറ്റിയുടെ പേരെന്താണ്?
ഉത്തരം നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി. ചോദ്യം 39. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യം 40. നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം ഏതാണ്? ഉത്തരം 1921-ൽ. ചോദ്യം 41. 1921-ൽ വെയിൽസ് രാജകുമാരന്റെ ഇന്ത്യ സന്ദർശനത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയത് നെഹ്റുവിന് ലഭിച്ച ശിക്ഷ എന്തായിരുന്നു? ഉത്തരം 6 മാസത്തെ ജയിൽവാസം. ചോദ്യം 42. നെഹ്റുവിന്റെ സ്മരണയിൽ ഇന്ന് മ്യൂസിയമായി സംരക്ഷിക്കപ്പെടുന്ന അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ താമസിച്ചിരുന്ന വീട് ഏതാണ്? ഉത്തരം തീൻമൂർത്തി ഭവൻ. ചോദ്യം 44. അലഹബാദ് നഗരസഭയുടെ തലവനായി നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ട വർഷം എത്രയാണ്? ഉത്തരം 1925. ചോദ്യം 45.
സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം ഏതാണ്?
ഉത്തരം 1929-ലെ ലാഹോർ സമ്മേളനം. ചോദ്യം 46. നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 ശിശുദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം 1964-ൽ.
ചോദ്യം 47.
ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ എഴുതിയത് എവിടെ വെച്ചാണ്?
ഉത്തരം ജയിലിൽ വെച്ച്. ചോദ്യം 48. കുട്ടികൾക്ക് പ്രിയങ്കരനായ ചാച്ചാജി ജപ്പാനിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം അയച്ചു കൊടുത്ത കുട്ടിയാനയുടെ പേരെന്താണ്? ഉത്തരം ഇന്ദിര. ചോദ്യം 49. ജവഹർലാൽ നെഹ്റു പ്ലാനറ്റോറിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അലഹബാദ്. ചോദ്യം 50. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു.
കൂട്ടുകാരെ,
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റു കൂട്ടുകാർക്കും ഷെയർ ചെയ്യണേ. Thank you. Bye.